ആരാധനയുടെ നിത്യകന്യക. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇറ്റലിയിലെ ഫിവിസാനോ എന്ന സ്ഥലത്ത് പതിനെട്ട് വർഷമായി രോഗിണിയായ മാർഗരറ്റ് എന്ന സ്ത്രീ താമസിച്ചിരുന്നു. അവളുടെ രോഗം എന്തെന്നു പോലും ആർക്കും മനസ്സിലായില്ല. മാതാവിൻ്റെ ഭക്തിയായ മാർഗരറ്റിൻ്റെ ആവശ്യമനുസരിച്ച് അവളുടെ സുഹൃത്ത് മാതാവിൻ്റെ അത്ഭുത ചിത്രം അവൾക്കായി കൊണ്ടുവരാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം ആ ചിത്രത്തിൻ്റെ കാര്യവും തൻ്റെ വാഗ്ദാനവും മറന്നുപോയി. അതീവ ദുഃഖിതയായ മാർഗരറ്റ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവ് അവൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും അവൾക്ക് സൗഖ്യം നൽകുകയും ചെയ്തു. അത്ഭുതത്തെപ്പറ്റി അറിഞ്ഞ ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തുകയും പിന്നീട് മാതാവിൻ്റെ സ്തുതിക്കായി ഒരു ദേവാലയം പണികഴിപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മേ മാതാവേ, അജ്ഞാത രോഗങ്ങളിലും മാറാ രോഗങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.